ഓം ഗം ഗണപതയേ നമഃ. ഇത് വിശ്വവിഖ്യാതവും ചരിത്രപ്രസിദ്ധവുമായ കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം. കൊല്ലം ജില്ലയിൽ കൊല്ലം നഗരഹൃദയത്തിൽ നിന്നും കൊല്ലം ചെങ്കോട്ട ദേശീയപാതയിൽ കൂടി ഉദ്ദേശം 25 കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചാൽ കൊട്ടാരക്കര ദേശമായി. അവിടെ ഭക്തകോടികൾക്ക് ഇഷ്ടവരദായകനായി കുടികൊള്ളുന്ന കൊട്ടാരക്കര ശ്രീ മഹാഗണപതിയുടെ ക്ഷേത്രം റോഡിന് പടിഞ്ഞാറ് ഭാഗത്തായി കാണാം. കിഴക്കോട്ട് ദർശനമരുളുന്ന ശ്രീ പരമേശ്വരനാണ് ഇവിടുത്തെ പ്രധാന ദേവനെങ്കിലും ഐതിഹ്യ പെരുമയും കീർത്തിയും തെക്കോട്ട് ദർശനമരുളുന്ന ശ്രീ മഹാഗണപതിക്കാണ് ലഭിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പൗരാണികവും പ്രസിദ്ധങ്ങളുമായിരുന്ന അകവൂർ ഊമമ്പള്ളി മനകളുടെ ഉടമസ്ഥതയിലുള്ള ഈ ക്ഷേത്രം ശ്രീ മണികണ്ഠേശ്വരം ക്ഷേത്രം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. എന്നാൽ പ്രധാന ശ്രീകോവിലിനോട് ചേർന്ന് തെക്കോട്ട് ദർശനത്തിൽ ഗണപതി വിഗ്രഹ പ്രതിഷ്ഠ നടന്നു കഴിഞ്ഞതിൽ പിന്നെ ശ്രീ മഹാഗണപതി ക്ഷേത്രമെന്ന പേരിൽ ഈ ക്ഷേത്രം അറിയപ്പെടുവാൻ തുടങ്ങി. ഇരു കൊമ്പുകളോടും കൂടിയ ഉണ്ണിഗണപതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇളയിടത്ത് രാജസ്ഥാനത്തിന്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കും നിദാനമായ പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവൃത്തികൾ നടത്തുന്ന സമയത്ത് ദൈവനിയോഗം പോലെ അവിടെ എത്തിച്ചേർന്ന ശില്പീന്ദ്രനായ പെരുന്തച്ചൻ ക്ഷേത്ര പുനരുദ്ധാരണ ചുമതല ഏറ്റെടുത്തു. പണികൾ നടക്കുന്ന വേളയിൽ അവിടെ കിടന്നിരുന്ന ഒരു വരിക്കപ്ലാവിന്റെ വേരിൽ പെരുന്തച്ചൻ അതിസുന്ദരനായ ഒരു ഉണ്ണിഗണപതിയെ കൊത്തിയൊരുക്കുകയും ആ ഗണനാഥ വിഗ്രഹം കൂടി പടിഞ്ഞാറ്റിൻകരയിൽ പ്രതിഷ്ഠിക്കുവാൻ തച്ചൻ തമ്പുരാനോട് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ മരത്തിൽ പണിത ആ ഗണപതി വിഗ്രഹം പടിഞ്ഞാറ്റിൻകരയിൽ പ്രതിഷ്ഠിക്കുവാൻ തമ്പുരാൻ വിസമ്മതിച്ചതിൽ നിരാശനായി പെരുന്തച്ചൻ മണികണ്ഠേശ്വര ക്ഷേത്രത്തിലെ ആൽത്തറയിൽ വന്നിരുന്നു. ദൈവഹിതമെന്ന പോൽ പെരുന്തച്ചൻ കിഴക്കേക്കര മണികണ്ഠേശ്വര ക്ഷേത്രത്തിലെ മേൽശാന്തിയെ കണ്ട് തന്റെ മനോഗതം അറിയിക്കുകയും അദ്ദേഹത്തിന്റെ അനുമതി പ്രകാരം ക്ഷേത്രത്തിന്റെ പ്രധാന ശ്രീകോവിലിനോട് ചേർന്ന് തെക്കോട്ട് ദർശനമായി തന്റെ വരിക്കപ്ലാവിൽ തീർത്ത ഉണ്ണിഗണപതിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പ്രതിഷ്ഠയ്ക്ക് ശേഷം ഉണ്ണിഗണപതിക്ക് എന്ത് നിവേദിക്കുമെന്ന് ശങ്കിച്ചു നിന്ന തച്ചൻ ശ്രീകോവിലിന് മുന്നിൽ വാർത്തുവെക്കുന്ന ഉണ്ണിയപ്പം കാണുകയും അവയിൽ നിന്നും കുറച്ച് അപ്പം ഒരിലച്ചീന്തിലെടുത്ത് ഭഗവാന് നേദിക്കുകയും ചെയ്തു. അന്നു മുതൽ ഉണ്ണിയപ്പം കൊട്ടാരക്കര ഉണ്ണിഗണപതിയുടെ ഇഷ്ടവഴിപാടായി അറിയപ്പെട്ടു തുടങ്ങി. ശാന്തിക്കാരൻ വാർപ്പിൽ നിന്ന് ഉണ്ണിയപ്പം കുത്തിയെടുക്കുന്ന കമ്പിയിൽ കുറേയേറെ ഉണ്ണിയപ്പം ഒരുമിച്ച് കുത്തിയെടുത്ത് ഒരിലച്ചീന്തിൽ ആദ്യമായി ഭഗവാന് നേദിച്ചതിനാൽ ഇതിനെ കൂട്ടപ്പം എന്നും അറിയപ്പെടുന്നു. ഗണപതി പ്രതിഷ്ഠയ്ക്ക് മുമ്പ് തന്നെ ഈ ക്ഷേത്രത്തിൽ ഉണ്ണിയപ്പ നിവേദ്യം ഉണ്ടായിരുന്നു എന്നതിന് തെളിവാണ് ഈ ചരിത്രം. ഉണ്ണിക്കുടവയറിന് ഏറ്റവും പ്രിയപ്പെട്ട നിവേദ്യമാണ് ഉണ്ണിയപ്പം. അരിമാവ്, ശർക്കര, പഞ്ചസാര, കദളിപ്പഴം, നെയ്യ് എന്നിവ ചേർത്ത് വെളിച്ചെണ്ണയിലാണ് ഉണ്ണിയപ്പം തയ്യാറാക്കുന്നത്. നാലമ്പലത്തിൽ അടുപ്പുകൂട്ടി ശ്രീകോവിലിന് മുന്നിൽ ഗണപതിക്ക് കാണത്തക്ക രീതിയിലാണ് ഉണ്ണിയപ്പം വാർക്കുന്നത്. ഉദയാസ്തമന വഴിപാടാണ് കൊട്ടാരക്കര ഗണപതിയുടെ വിശേഷപ്പെട്ട മറ്റൊരു വഴിപാട്. ഉദയം മുതൽ അസ്തമനം വരെ തിരുമുമ്പിൽ ഉണ്ണിയപ്പം വാർത്തുകൊണ്ടേയിരിക്കും. ഇതേക്കുറിച്ചും ഒരു ഐതിഹ്യമുണ്ട്. പണ്ട് ഗണപതി പ്രതിഷ്ഠാവേളയിൽ സന്താനങ്ങളില്ലാതെ ദുഃഖിതനായി കഴിഞ്ഞു വന്നിരുന്ന ഇളയിടത്ത് തമ്പുരാൻ ഉളിയന്നൂർ പെരുന്തച്ചനുമായി ഒരു പന്തയം വെച്ചു. ഉണ്ണികളില്ലാത്ത തനിക്ക് ഒരു കുട്ടിയെ തരാൻ ഗണപതിക്ക് കഴിയുമോ? എങ്കിൽ ഗണപതിയുടെ വിഗ്രഹം താൻ ഉണ്ണിയപ്പം കൊണ്ട് മൂടാം എന്നായിരുന്നു ആ പന്തയം. ഒരു വർഷത്തിനകം തമ്പുരാന് പൊന്നുപോലെ ഒരു ഉണ്ണി പിറന്നു. വാക്ക് പറഞ്ഞതുപോലെ തമ്പുരാൻ വിഗ്രഹത്തെ മൂടാൻ ഉണ്ണിയപ്പം വാർക്കാൻ തുടങ്ങി. ഉദയം മുതൽ അസ്തമനം വരെ ഉണ്ണിയപ്പം വാർത്തിട്ടും വിഗ്രഹത്തിന്റെ പകുതി പോലും മൂടാൻ തമ്പുരാന് സാധിച്ചില്ല. ഒടുവിൽ അദ്ദേഹം ഭഗവാനു മുന്നിൽ മാപ്പ് പറഞ്ഞു വണങ്ങി. പിന്നീട് മാസത്തിലൊരിക്കൽ മുടങ്ങാതെ തമ്പുരാൻ ഉദയാസ്തമന പൂജ നടത്തിപ്പോന്നു. വിശ്വവിഖ്യാതമായ കഥകളിയുടെ ഈറ്റില്ലമാണ് കൊട്ടാരക്കര. ഉണ്ണിയപ്പപ്രിയനായ ഉണ്ണി ഗണപതിയെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ജീവിതം ധന്യമാക്കിയ കൊട്ടാരക്കര തമ്പുരാനാണ് ആ വിശ്വോത്തര കലയുടെ ഉപജ്ഞാതാവ്. കോഴിക്കോട് സാമൂതിരി മാനവേദ രാജാവ് രൂപകൽപ്പന ചെയ്ത കൃഷ്ണനാട്ടം കാണാൻ കൊട്ടാരക്കര തമ്പുരാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും അതിന് യോഗ്യനല്ലെന്നാക്ഷേപിച്ച് തമ്പുരാനെ രാജാവ് അപമാനിച്ചയക്കുകയും ചെയ്തു. അതിൽ മനംനൊന്ത് കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രക്കുളത്തിന്റെ കരയിൽ ധ്യാനനിരതനായിരുന്ന തമ്പുരാന്റെ മുന്നിൽ ഭക്തപ്രിയനായ ഗണപതി ജലാശയത്തിലെ കുഞ്ഞോളങ്ങൾക്കിടയിൽ എല്ലാ കഥകളി വേഷങ്ങളും ആടയാഭരണങ്ങൾ സഹിതം ദൃശ്യമാക്കി. ഈ സന്നിധിയിൽ ഇന്നും ഉത്സവത്തോടനുബന്ധിച്ച് കഥകളി നടത്തപ്പെടാറുണ്ട്. മേടമാസത്തിലെ തിരുവാതിര നാളിലാണ് ഇവിടുത്തെ തിരുവാറാട്ട്. 11 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം കൊടിയിറങ്ങുന്നതും മേടത്തിരുവാതിര നാളിലാണ്. അന്ന് വിപുലമായ കെട്ടുകാഴ്ചയും 50-ൽ പരം ഗജവീരന്മാരുടെ ഘോഷയാത്രയും ഉണ്ടാകാറുണ്ട്.
ആണ്ടിൽ ഒരു തവണ മാത്രമേ ഇവിടെ മഹാഗണപതിയെ എഴുന്നള്ളിക്കാറുള്ളൂ. ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥിക്കാണത്. 1008 നാളികേരത്തിന്റെ മഹാഗണപതി ഹോമവും മോദക നിവേദ്യവും ആനപ്പുറത്തുള്ള ഗണപതിയുടെ എഴുന്നള്ളത്തും ഈ ദിവസത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. മഹാഗണപതി ഹോമത്തിന് ശേഷമുള്ള ഗജപൂജയും ആനയൂട്ടും വിനായക ചതുർത്ഥി നാളിലെ മറ്റു സവിശേഷതകളാണ്. 1995-ലാണ് ഈ ക്ഷേത്രത്തിൽ ആദ്യമായി 1008 നാളികേരത്തിന്റെ ഗണപതി ഹോമം നടത്തിയത്. അതിനുശേഷം ഇങ്ങോട്ട് ക്ഷേത്രത്തിനുണ്ടായിട്ടുള്ള ചൈതന്യവർദ്ധനവ് ഏറെ ശ്രദ്ധേയമാണ്. കൊട്ടാരക്കര എന്നാൽ മഹാഗണപതി ക്ഷേത്രം എന്നാണ്. ഒരു ക്ഷേത്രത്തിന്റെ നാമത്തിൽ ഒരു ദേശം മുഴുവൻ അറിയപ്പെടുക എന്നത് എത്ര പുണ്യവും മഹത്തരവുമാണ്.